നമസ്കാരാക്കിയിരിക്കണ ഏതാവത് കന്നഡ കൊത്തുങ്ക ഹിന്ദി മാലൂം? ആ മാലൂം മാലൂം. Do you speak English? Yes, I do speak English. Okay, എങ്കിൽ വാ, നമുക്കൊന്ന് മൈസൂർ വരെ പോകണം. ഒന്ന് മൈസൂർ വരെ പോയിട്ട് വരാം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, വീഡിയോ മുഴുവൻ കാണണമേ. ചിലപ്പോൾ ഇതിൽ ഒരു സർപ്രൈസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നമ്മളെത്തി കേരളത്തിൻ്റെ ബോർഡറിൽ കൂട്ടുപുഴ. ഇത് ഈ പാലത്തിനക്കരെ കർണാടക ആരംഭിക്കുകയാണ്. എക്സൈസും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും എല്ലാം ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അവരവരുടെ ഡ്യൂട്ടി, ഓണം സ്പെഷ്യൽ ഡ്രൈവ് എന്നുള്ള ഡ്യൂട്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരങ്ങനെ ഒരു സൈഡിൽ കൂടെ ഇതാകുന്നു. ഒപ്പം നമ്മളുടെ യാത്രകളും ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. നിറഞ്ഞ സ്നേഹത്തോടുകൂടി മൊട്ടസേട്ടൻ്റെ യാത്ര തുടരുകയാണ്. എന്താ ഭംഗിയല്ലേ പ്രകൃതി കാണാൻ, എന്തൊരു രസമായിട്ടാണ് നോക്കിയേ. മൊത്തം മഞ്ഞും പുകയും കോട മഞ്ഞുകൊണ്ട്. ഇത് ചില സിനിമകളിലൊക്കെ കാണുന്ന സീനറി പോലെയില്ല നോക്കിയേ, ഇല്ലേ? ഇത് കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ തോന്നില്ലേ? പുറത്തിറങ്ങാൻ എനിക്ക് പേടിയാണ്. അതുകൊണ്ടാണ് ഞാൻ വണ്ടിക്കകത്ത് ഇരുന്നുകൊണ്ട് തന്നെയാണ് നിങ്ങളെ കാണിക്കുന്നത്. വേറെ വണ്ടികൾ വരുന്നുണ്ട്, അതുകൊണ്ട് നമുക്ക് പിന്നെ സംസാരിക്കാം. കൂട്ടുകാരെ, വീരാജ്പേട്ട ചുരം ഇത്രയേറെ ഭംഗിയായിട്ട് ഞാൻ ഇതിനു മുമ്പ് ഒരിക്കലും കണ്ടിട്ടില്ല എന്നുള്ളതാണ്. എന്തൊരു വ്യൂ എന്നറിയോ? കാരണം അത് എങ്ങനെയാണ് എനിക്ക് നിങ്ങളെ കാണിച്ചു തരണമെന്ന് അറിയത്തില്ല, അത്രയും ഇതിലാണ്. വണ്ടിക്കകത്തുനിന്ന് പുറത്തിറങ്ങാൻ പറ്റുന്നില്ലല്ലോ. ഇതുകൊണ്ടോ, ഇത് വണ്ടിയുടെ ഞാൻ മുകളിൽ കൂടെ എടുക്കുന്ന ഒരിതാണ്. ചാറ്റൽ മഴയും കോട മഞ്ഞും ആകെ മൊത്തം ഇരുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭീകരാന്തരീക്ഷം ഉള്ള പോലെയാണ്. ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഒരു വാഹനങ്ങളും പിന്നെ റോഡ് മൊത്തം കുരങ്ങന്മാരാണ്. ഇത്തവണ ഭയങ്കര കുരങ്ങന്മാരുടെ എണ്ണം വളരെ കൂടുതലാണെന്നുള്ളതാണ്. എന്താണെങ്കിലും സോളോ ഡ്രൈവ്, സെൽഫ് എൻജോയ്. അങ്ങനെ നമ്മളെത്തി ഈ ചുരത്തിൻ്റെ മേലെ. ഓക്കെ, ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ വെയിൽ വന്നു. ഇത്ര സമയം മഴയുണ്ടായിരുന്നു, കോട മഞ്ഞുണ്ടായിരുന്നു, ആകെ മൊത്തം അന്തരീക്ഷം ഒരു വല്ലാത്ത ഇതിലായിരുന്നു. ഇനി ഒരു ചായയൊക്കെ കുടിച്ചിട്ട് നമുക്ക് മെല്ലെ യാത്ര തുടരാം അല്ലേ? പ്രകൃതി അനുഗ്രഹിച്ച ഒരു സ്ഥലം തന്നെയാണല്ലേ ഈ കുടക് ഏരിയ. ഒന്നാമത്തെ കാര്യം നല്ല കാലാവസ്ഥ, ചെറിയൊരു തണുപ്പാണ് എപ്പോഴും, പിന്നെ മഞ്ഞും എല്ലാം കൊണ്ടും നല്ല ഒരു ഇതാണ്. ഈ വനമേഖലയൊക്കെ കാണുമ്പോൾ എന്തൊരു രസമുണ്ടാകും. ഇതിനിടയ്ക്കൊരു സംഭവം ഉണ്ടായി, അത് ഞാൻ പിന്നെ പറഞ്ഞു തരാം കേട്ടോ. കൂട്ടുകാരെ, ഇങ്ങനെ ചുരം കയറി കയറി ഇങ്ങനെ വരുന്ന വഴിക്ക് ഒരു വളവെങ്കൽ വന്നു കഴിഞ്ഞപ്പോൾ ഈ മരങ്ങൾക്കൊക്കെ എന്നോട് എന്തോ പറയാനുണ്ടെന്ന് എനിക്ക് തോന്നി.
സ്നേഹവും വാത്സല്യവും പ്രണയവും പിന്നെ കാണാൻ പാടില്ലാത്ത പലതും കണ്ടിട്ടുള്ള മരങ്ങളായിരിക്കുമല്ലോ ഇത്. ഞാൻ അവരോട് അതേപ്പറ്റി സംസാരിച്ചു. അവർ പറയുന്നത് കേട്ടിട്ട് ഷോ, ഈ മഴയത്ത് പോലും എനിക്ക് കുളിര് തോന്നി. അവസാനം ഞാൻ ആ മരങ്ങളോട് ചോദിച്ചു, ഇതൊക്കെ മലയാളികൾ തന്നെയാണോ ചെയ്യുന്നതെന്ന്. അപ്പോൾ ഇലകളാട്ടി തല കുലുക്കുന്നതോടെ അവർ നാണത്താൽ അത് സമ്മതിച്ചു തന്നു. ശരിയാണ്, ഈ ചുരത്തിലെ മരങ്ങൾ പലതും കണ്ടിട്ടുണ്ടാവും അല്ലേ? നമുക്ക് യാത്ര തുടരാം അല്ലേ? ഞാൻ ഡോക്ടറെ കണ്ടു, മടങ്ങി വരികയാണ്. സമയം 2 മണി കഴിഞ്ഞു. ചോറ് കഴിച്ചിട്ടില്ല, നന്നായിട്ട് വിശക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവം അതാണ് ഞാനിപ്പോൾ കണ്ടത്. വണ്ടി നിർത്താനുള്ള കാരണം ഇതാണ്. ഇതുണ്ടോ, നെൽവയലുകളും മറ്റേ എന്താണ് ഇതിന് പറയുന്നത്, കാളെ വെച്ചിട്ടുള്ള ഇതെല്ലാം മണ്ണുഴുതുന്ന പരിപാടി. വളരെ എന്താണ് നോക്കത്താ ദൂരത്തേക്ക് കാണുന്ന പാടശേഖരങ്ങളാണിത്. ഇത് കർണാടകയുടെ ഉള്ളിൽ അങ്ങ് KR Nagar എന്ന് പറയുന്ന സ്ഥലത്ത്, മൈസൂറിനടുത്ത്, അവിടെയാണിപ്പോൾ ഞാൻ നിൽക്കുന്നത്. നല്ല ചുളു ചുള തണുത്ത കാറ്റടിക്കുന്നുണ്ട്. കർണാടകയുടെ KSRTC ബസ്സുകൾ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ വീണ്ടും കാണാം. കണ്ട കണ്ട കണ്ട, ഇനി കണ്ടില്ല എന്ന് പറയല്ല്. റോഡിൻ്റെ ഇരുവശവും നല്ല പൂത്തുലഞ്ഞു നിൽക്കുന്ന മരങ്ങൾ നമ്മുടെ നാട്ടിലെ കണിക്കുന്ന പോലെയുണ്ട്. ഓണത്തിനായിരുന്നെങ്കിൽ ഇവിടുന്ന് കുറച്ച് പൂക്കളിങ്ങനെ പറിച്ചുകൊണ്ട് പോയായിരുന്നു അല്ലേ? ഇവിടെ താഴെ എന്തോ ഒരു കൃഷിയുണ്ട്. എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട് കേട്ടോ. മണി 3:30 ആകാനായി. ഞാൻ ആകെ കഴിച്ചത് 2 ചായ മാത്രം. വെച്ച കോയിൻ്റെ മണം എടുന്നോ വരുന്നുണ്ട്. എങ്ങനെയെങ്കിലും പെട്ടെന്ന് വീട് പിടിക്കണം. സുഹൃത്തുക്കളെ, സമയം 5:30 അടുക്കുന്നു. ഞാൻ സുരക്ഷിതമായി നാട്ടിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. അപ്പം വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും നമസ്കാരാക്കിയിട്ടുണ്ട്. നിറഞ്ഞ സ്നേഹത്തോടുകൂടി മൊട്ടസേട്ടേൻ. എന്നാലും ഞാൻ ഓർക്കുകയാണ് ആ മരങ്ങൾ എന്നോട് പറഞ്ഞ കാര്യങ്ങളെ. ഹോ, സഹിക്കാൻ പറ്റുന്നില്ല. ഞാനതൊക്കെ ആലോചിച്ചെന്നിരിക്കട്ടെ. നമസ്കാരം.